Hi hello welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Vishnu Ashok. നമുക്കറിയാം നമ്മളുടെ set commerce exam ഇനി വന്ന് അടുത്തുകൊണ്ടിരിക്കുക അല്ലേ? അത് നമുക്കറിയാം ഫെബ്രുവരി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ഡേറ്റിലാണ് നമ്മളുടെ എക്സാം ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. മാറ്റം വരാൻ സാധ്യതയൊന്നുമില്ല. ആ ഒരു ആ ഒരു ഡേറ്റിൽ തന്നെ എക്സാം നടക്കാനായിട്ട് ഉറപ്പാണ്, നടക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം? സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക. ഒരു ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിൽ നിന്ന് വരാൻ സാധ്യതയുള്ള മാക്സിമം എം സി ക്യൂസ് എന്ത് ചെയ്യുക? വർക്കൗട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് കൊണ്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇപ്പോൾ വരുന്ന ആ ഒരു പാറ്റേണിനകത്തുണ്ടാകുന്ന ചേഞ്ച് മനസ്സിലാക്കി പഠിക്കണം. അതായത് നമുക്കറിയാം നേരത്തെ എങ്ങനെയായിരുന്നു എൽ ബി എസ് ക്വസ്റ്റ്യൻ ഇട്ടുകൊണ്ടിരുന്നത് എങ്ങനെയായിരുന്നു? ആ വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളായിരുന്നു. ഇപ്പം ഇപ്പം എങ്ങനെയായി മാറി? സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള അസേർഷൻ റീസൺ ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാറ്റേൺ മനസ്സിലാക്കി തന്നെ നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ നമുക്കറിയാം നേരത്തെ ഫിനാൻഷ്യൽ മാനേജ്മെന്റിലെ ക്വസ്റ്റ്യനുകളൊക്കെ എന്തായിരുന്നു? ആ ഇൻവെസ്റ്റ്മെന്റ് അപ്രൈസൽ ടെക്നിക്സിൽ നിന്ന്, അല്ലെങ്കിൽ എന്തായിരുന്നു ആ എന്താണ് ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് എന്താണ് ടെക്നിക്സിൽ നിന്ന്, അല്ലെങ്കിൽ ഡിവിഡൻഡ് തിയറിയിൽ നിന്നൊക്കെ ആയിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റിൽ നിന്നും എന്താണ് ക്യാഷ് മാനേജ്മെന്റിൽ നിന്നും റിസീവബിൾസ് മാനേജ്മെന്റിൽ നിന്നും ഒക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി? ക്വസ്റ്റ്യനുകൾ കയറി വരാനായിട്ട് തുടങ്ങി. അപ്പൊ ആ ഒരു ഏരിയ ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി പഠിച്ചിട്ട് പോയിട്ട് വേണം എക്സാം എഴുതാനായിട്ട്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്ന അത്തരത്തിലുള്ള കുറച്ച് കോർ ഏരിയയിലെ എം സി ക്യൂസുകളുമായിട്ടാണ്. കൃത്യമായി വീഡിയോ മുഴുവനായിട്ട് കാണുക, എല്ലാ ക്വസ്റ്റിനും ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ആണല്ലോ? സെറ്റ് ആണല്ലോ? അപ്പൊ നമ്മൾ സെറ്റ് എക്സാമിന് വേണ്ടി പഠിക്കുകയാണ്, സെറ്റായിട്ട് പഠിക്കുകയാണ്. ഓക്കെ ആണല്ലോ? ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ് മക്കളെ? നോക്കിയേ. Which of the following is not a function of cash management? Which of the following is not a function, അല്ലെ? നോട്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. Which of the following, അതായത് താഴെ തന്നേക്കുന്നതിൽ ക്യാഷ് മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻ അല്ലാത്തത് ഏത് എന്നാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. നിങ്ങൾ നോക്കിയേ, ഇതിനകത്ത് ഏതാണ് ക്യാഷ് മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻ അല്ലാതെ വരുന്നത് ഏതാണ്? ഒന്ന് നോക്കിയേ, ഏതാണ്? Which of the following is not a function എന്നാ പറഞ്ഞേക്കുന്നത്. ആദ്യത്തേതാണ് forecasting the future cash requirements, effective utilization of cash, ignoring the surplus cash investment and എന്താണ് distribution cash to meet the firm's obligation. Cash മാനേജ്മെന്റിനകത്ത് വരാത്തത് ഏതാ? വരാത്തത് not a function of cash management ഏതാണ് മക്കളെ? വളരെ സിമ്പിൾ ആയിട്ട് ആൻസർ പറയാ. ഏതാ ആൻസർ വരുന്നത്? ഏതാണ്? ഓപ്ഷൻ സി അല്ലേ? Cash management involves ensuring proper utilization and investment of surplus of cash, not ignoring. അതായത് ഇതിനകത്ത് എന്താ പറഞ്ഞത്? അവർ ഇഗ്നോർ ചെയ്യുമെന്നല്ലേ പറഞ്ഞിരുന്നത്? നോക്കി, ഇവിടെ നോക്കിയ തേർഡ് വൺ എന്താണ്? Ignoring the surplus and cash investment എന്നാണ്. ഇഗ്നോർ ചെയ്യുകയാണോ? അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ക്യാഷ് മാനേജ്മെന്റ് പഠിച്ചോണം കേട്ടോ. ഇവിടെ നോക്കിയാൽ അടുത്ത ക്വസ്റ്റ്യൻ ഏതാ വന്നേക്കുന്നത്? The motive to hold cash വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. മോട്ടീവ് ടു ഹോൾഡ് ക്യാഷ് എന്ന് പറയുന്ന ഏരിയ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ചോണം.
പ്രധാനമായിട്ട് നാല് മോട്ടീവ് ആണ് അല്ലേ, നമ്മൾ പഠിക്കുന്നതാണ് ആ മോട്ടീവ് ഏതൊക്കെയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഇവിടെ ചോദിച്ചേക്കുന്നതാണ് the motive to hold cash to take the advantage of എന്നാണ് ആ fluctuations in the raw materials price is known as അല്ലേ. അതായത് റോ മെറ്റീരിയൽസിന്റെ പ്രൈസിനകത്ത് ചേഞ്ചസ് വരും എന്നുള്ള ആ അതിൽ അതിലൊരു അഡ്വാൻറ്റേജ് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാണ്, ക്യാഷ് ഹോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിനെ എന്താണ് പറയുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഓഫ് എ ഫ്ലക്ച്വേഷൻസ് ആണ്. എ എ കഴിഞ്ഞിട്ട് സ്പേസ് ഉണ്ട് കേട്ടോ. ഏതാണ് ആൻസർ വരുന്നത്? ഏതാണ്? ട്രാൻസാക്ഷൻ മോട്ടീവ് ആണോ, പ്രിക്കോഷണറി മോട്ടീവ് ആണോ, സ്പെക്യുലേറ്റീവ് മോട്ടീവ് ആണോ, റിസർവ് മോട്ടീവ് ആണോ? ഏതാണ്? നമുക്കൊരു എന്ത് അഡ്വാൻറ്റേജ് കിട്ടാനായിട്ട് റോ മെറ്റീരിയലിന്റെ പ്രൈസസിൽ ഫ്ലക്ച്വേഷൻസ് വന്ന ഒരു അഡ്വാൻറ്റേജ് കിട്ടാനായിട്ട് നമ്മൾ ക്യാഷ് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ അതിനെ എന്തെന്നാ പറയുന്നേ? എന്താ പറയുന്നേ? സി, ഓപ്ഷൻ സി ആണല്ലേ, സ്പെക്യുലേറ്റീവ് മോട്ടീവ് ആണ്. Is driven by the potential for the favourable market opportunity such as the price fluctuations and industrial rate change. ഇൻഡസ്ട്രിയുടെ rate എന്താണ് നമ്മളുടെ ഒരു ഇൻട്രസ്റ്റ് റേറ്റിനകത്തുണ്ടാകുന്ന ചേഞ്ചസിലൂടെ അല്ലെങ്കിൽ എന്താണ് പ്രൈസിലുണ്ടാകുന്ന ഫ്ലക്ച്വേഷനിലൂടെയൊക്കെ നമുക്കൊരു അഡ്വാൻറ്റേജ് ലഭിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ക്യാഷ് ഹോൾഡ് ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത്, സ്പെക്യുലേറ്റീവ് മോട്ടീവ് എന്ന് പറയുന്നത്. ക്യാഷിന്റെ സ്പെക്യുലേറ്റീവ് മോട്ടീവ് എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ മക്കളെ? കൃത്യമായി പഠിച്ചു വെക്കണം കേട്ടോ. അടുത്തത് നോക്കിയേ, അടുത്തത് ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അസേർഷൻ ആയിട്ട് പറഞ്ഞേക്കാണ്, the firms with a tight credit policy will maintain a low debtor position. അതായത് ഒരു ഫേമിൽ നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ടൈറ്റ് ആയിട്ടുള്ള ക്രെഡിറ്റ് പോളിസി ഉണ്ട് എങ്കിൽ അവിടെ നമുക്ക് എന്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും? A low debtors position. Debtors position വളരെ കുറഞ്ഞ അല്ലെ, നല്ല രീതിയിലുള്ള ഒരു ക്രെഡിറ്റ് പോളിസി അവിടെ ഉണ്ട് എങ്കിൽ അവിടെ എന്ത് കുറയ്ക്കാനായിട്ട് നമുക്ക് പറ്റും? ലോ ഡെപ്റ്റേഴ്സ് പൊസിഷൻ കുറയ്ക്കാനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് then അടുത്തത് നോക്കിയ റീസൺ പറഞ്ഞേക്കാണ്, the tight credit policy leads to efficient collection and എന്നാണ് ഫ്യൂവർ ബാഡ് ഡെബ്സ് അല്ലേ. അതായത് എന്താണ്, നല്ല രീതിയിലുള്ള നല്ല പ്രോപ്പർ ആയിട്ടുള്ള ക്രെഡിറ്റ് പോളിസി ഉണ്ട് എങ്കിൽ, എഫക്റ്റീവ് ആയിട്ട് ക്രെഡിറ്റ് പോളിസി ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ അവിടെ ബാഡ് ഡെബ്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. രണ്ട് ശരിയല്ലേ? അസേഷനും റീസണും ശരിയല്ലേ? അല്ലേ? അസേഷനും റീസണും ശരിയാണ്. റീസൺ അസേഷനെ സാധൂകരിക്കുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, അടുത്തതും ഒരു സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. സ്റ്റേറ്റ്മെന്റ് വണ്ണിനകത്ത് എന്താ പറഞ്ഞേക്കുന്നത്? The cash conversion cycle is the time gap between the purchase of inventory and realisation of cash from accounts receivable. Receivables മാനേജ്മെന്റിൽ നിന്നുള്ള ക്വസ്റ്റ്യനുകൾ കോമൺ ആയിട്ട് വരുന്നതാണ്. അപ്പൊ അതിന്റെതായ ഒരു പ്രാധാന്യം കൊടുത്ത് തന്നെ നമ്മൾ പഠിക്കേണ്ട ഒന്നാണ് ഏതെന്ന് പറയുന്നത് ഈ റിസീവബിൾസ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഏരിയ. ഇവിടെ നോക്കിയേ, സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം നമുക്കറിയാം അല്ലേ, ഇപ്പൊ എന്താണ് പാറ്റേൺ ചേഞ്ച് ചെയ്തപ്പോൾ കൂടുതലായിട്ടും വരുന്ന ഒന്ന് തന്നെയാണ് സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ എന്ന് പറയുന്നത്.
അപ്പൊ അതിലെ ആദ്യത്തേതാണ് the cash conversion cycle is the time gap between the purchase of inventory and realization of cash from account receivable. Statement two നോക്കിയേ, a shorter cash conversion cycle, വളരെ ചെറിയ ക്യാഷ് കൺവേർഷൻ സൈക്കിൾ ആണ് എങ്കിൽ എന്താണ്? Indicates that the efficient cash management അല്ലേ? നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മൾ റോ മെറ്റീരിയൽസിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത തുക പെട്ടെന്ന് തന്നെ ഫിനിഷ്ഡ് സ്റ്റോക്കാക്കി വിറ്റ് അത് എന്നാണ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ, വളരെ ഷോർട്ട് ആയിട്ടുള്ള ക്യാഷ് കൺവേർഷൻ സൈക്കിൾ ആണെങ്കിൽ അതിനർത്ഥം എന്താണ്? എഫക്റ്റീവ് ആയിട്ടുള്ള ക്യാഷ് മാനേജ്മെന്റ്സ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നോക്കിയേ, ഏതൊക്കെയാണ്, ഏത് സ്റ്റേറ്റ്മെന്റ് ഒക്കെയാണ് കറക്റ്റ് ആയിട്ടുള്ളത്? കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എ ആണല്ലേ? അതായത് both the statements are correctly describe the cash conversion cycle and its significance in the cash management. കൃത്യമായി മനസ്സിലാക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, which of the following measures can be reduce the cash conversion cycle of a firm? ഒരു ഫേമിന്റെ ക്യാഷ് കൺവേർഷൻ സൈക്കിൾ വളരെ കുറയ്ക്കാനായിട്ട്, റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന മെഷേഴ്സ് ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. എന്താ പറഞ്ഞേക്കുന്നത്? Extending the credit period to customers. കസ്റ്റമേഴ്സിനുള്ള credit period extend ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് കൺവേർഷൻ സൈക്കിൾ കുറയ്ക്കാൻ പറ്റുമോ? ഇല്ല. വീണ്ടും എന്താണ്? പീരീഡ് കൂടുകയല്ലേ ചെയ്യുന്നത്. അടുത്ത നോക്കിയേ, increasing the inventory turnover. Inventory turnover എന്ത് ചെയ്യുക? ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് കൺവേർഷൻ സൈക്കിൾ കൂടുവോ? ഇല്ല. അടുത്ത എന്താണ്? Negotiating the longer payment terms with suppliers ആണോ? ലോങ്ങർ ആണോ മക്കളെ? Longer payment terms with suppliers, സപ്ലയേഴ്സുമായിട്ട് ഒരു ലോങ്ങർ പേയ്മെന്റ് ടേംസ് വെക്കുകയാണോ? അടുത്ത reducing the account receivables collection period. Account receivable collection period reduce ചെയ്യുകയാണോ? ഇതിൽ ഏതൊക്കെയാണ് നോക്കിയേ, which of the following can reduces, reduce ചെയ്യാണ്, ക്യാഷ് കൺവേർഷൻ സൈക്കിളിനെ റെഡ്യൂസ് ചെയ്യുന്ന, കുറയ്ക്കുന്നത് ഏതാണ്? വളരെ പെട്ടെന്ന് തന്നെ ക്യാഷ് കൺവേർട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നത് ഏതൊക്കെ സാഹചര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ? ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ടു, ത്രീ ആൻഡ് ഫോർ. ഒരിക്കലും ഒന്നാമത്തെ വരത്തില്ല. ഒന്നാമത്തെ എന്തുകൊണ്ട് വരത്തില്ല? എക്സ്റ്റെൻഡിങ് the credit period എന്നാ. ക്രെഡിറ്റ് പീരീഡ് കൂട്ടുകയാണ്, കൂട്ടുമ്പോൾ ക്യാഷ് കൺവേർഷൻ സൈക്കിൾ എന്ത് ചെയ്യും? കൂടാനാണ് സാധ്യതയുള്ളത്. Reducing inventory turnover time, അതുപോലെ തന്നെ എന്താണ് reducing inventory turnover time എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഇൻവെന്ററി ഇൻവെന്ററി പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാനായിട്ട് നമുക്ക് ആ എന്നാ പ്രൊഡ്യൂസ് ചെയ്ത് വിറ്റ് വരാനുള്ള ആ ഒരു ടൈം നമ്മൾ ഇൻവെന്ററി ടേൺ ഓവർ ടൈം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ cash conversion cash conversion cycle നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എന്താണ് സപ്ലയർ പേയ്മെന്റ് ടേംസ് ഒക്കെ എന്ത് ചെയ്യാണ്? എക്സ്റ്റെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ്, അതായത് സപ്ലയർ പേയ്മെന്റ്, സപ്ലയർക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? പേയ്മെന്റ് കൊടുക്കുക. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അത് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയൊക്കെ അത് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? നമുക്ക് ഈ ക്യാഷ് കൺവേർഷൻ സൈക്കിൾ കുറയ്ക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ faster account receivable collection all the shorter than the cash conversion cycle and extending the credit to customers increases it. കസ്റ്റമേഴ്സിന് കൊടുത്തു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യാണ്? ഇൻക്രീസ് ആണ്. സപ്ലയേഴ്സിനാണെങ്കിൽ അതെന്ത് ചെയ്യും? കുറയ്ക്കും. കസ്റ്റമേഴ്സിന് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യാഷ് കൺവേർഷൻ സൈക്കിൾ എന്ത് ചെയ്യും? കൂടും.
അടുത്ത നോക്കിയേ, a lock box system, what is the primary advantage of a firm? നമുക്കറിയാം ബാങ്കിൽ അല്ലേ നമുക്ക് ലോക്ക് ബോക്സ് സിസ്റ്റം നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പ്രൊവൈഡ് ചെയ്യാറുണ്ട്. നമുക്ക് ഈ ബിസിനസ്സിനെ സംബന്ധിച്ചുള്ള ഒരുപാട് ചെക്കുകളൊക്കെ മാറാനായിട്ട് വരുമ്പോഴത്തേക്കിന് ഇത് എന്ത് ചെയ്യും, ബാങ്കിലൊരു ലോക്ക് ബോക്സ് ഉണ്ടായിരിക്കും, അവിടെ നമ്മൾ നിക്ഷേപിക്കും. അവർ പെട്ടെന്ന് തന്നെ അത് എന്താണ് കൺവേർട്ട് ചെയ്ത് എന്താക്കി ഏതൊക്കെ അക്കൗണ്ടിലോട്ടാണോ ആ അക്കൗണ്ടിലോട്ടൊക്കെ അത് മാറ്റും. ആ ഒരു സിസ്റ്റത്തെയാണ് എന്തെന്ന് പറയുന്നത്, ലോക്ക് ബോക്സ് സിസ്റ്റം എന്ന് പറയുന്നത്. അതിന്റെ പ്രൈമറി ആയിട്ടുള്ള അഡ്വാൻറ്റേജ് എന്നാ? ലോവർ പ്രോസസ്സിംഗ് കോസ്റ്റ് ആണോ, അതോ faster collection of customer payment ആണോ, അതോ enhance the security for cash ആണോ, അതോ റെഡ്യൂസിങ് the credit sale ആണോ? വളരെ പെട്ടെന്ന് തന്നെ കളക്ഷൻ നടത്താനായിട്ട് സാധിക്കുന്നതല്ലേ? ഓപ്ഷൻ ബി ആണ് അല്ലേ? ലോക്ക് ബോക്സ് സിസ്റ്റം എന്താണ്? ആ ആക്സിലറേറ്റ്സ് എന്താണ് the cash collection process. അതായത് ക്യാഷ് കളക്ഷൻ പ്രോസസ്സ് വളരെ ക്വിക്കായിട്ടും ഈസി ആയിട്ടും വളരെ പെട്ടെന്ന് നടത്താനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് എന്ന് പറയുന്നത് ലോക്ക് ബോക്സ് സിസ്റ്റം എന്ന് പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, if the firm's cash cycle, cash cycle തന്നിട്ടുണ്ട് എത്രയാണ്? ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണ്. And the number of days in a year, ആ ഒരു വർഷത്തെ നമ്പർ ഓഫ് ഡേയ്സ് അവർ എടുത്തേക്കുന്നത് ത്രീ സിക്സ്റ്റി ഡേയ്സ് ആണ്. What is the cash turnover ratio? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തേ. Cash turn over ratio calculate ചെയ്യാനുള്ള ഇക്വേഷൻ എന്താണ്? Cash turn over ratio calculate ചെയ്യാനുള്ള ഇക്വേഷൻ എന്താണ്? വളരെ സിമ്പിൾ അല്ലേ? Number of days in a year divided by cash cycle അല്ലേ? Three sixty divided by forty five, eight എന്ന് നമുക്ക് ആൻസർ കിട്ടും. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇക്വേഷൻ അറിയാമെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇക്വേഷൻ അറിയാൻ മേലാത്തവരൊന്ന് എഴുതി വെച്ചേ, ഇക്വേഷൻ എഴുതി വെച്ചേ മക്കളെ. എന്താ ഇക്വേഷൻ? ആ cash turnover is equal to number of days in a year divided by cash cycle. And then അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, a company has a current ratio, കമ്പനിയുടെ കറണ്ട് റേഷ്യോ തന്നിട്ടുണ്ട് two is to one and its current liability, current liability തന്നിട്ടുണ്ട് ടു ലാക്ക് ആണ് കേട്ടോ. കറണ്ട് ലൈബിലിറ്റി തന്നിട്ടുണ്ട് എത്രയാണ്? ടു ലാക്ക് ആണ് current liability. What is the current asset? നമുക്കറിയാം എന്താണ് കറണ്ട് റേഷ്യോ എന്ന് പറഞ്ഞാൽ എന്താണ്? Current assets divided by current liability ആണ്. ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? കറണ്ട് ലൈബിലിറ്റി തന്നിട്ടുണ്ട് അല്ലേ? അതായത് two is equal to current assets divided by current liability. So നമുക്ക് കണ്ടുപിടിക്കത്തില്ലേ കറണ്ട് അസറ്റ്സ് എത്രയാണെന്ന്? കറണ്ട് അസറ്റ്സ് എത്രയാണെന്ന് കണ്ടുപിടിക്കത്തില്ലേ? ഈസി അല്ലേ? ഈസി അല്ലേ? എങ്ങനെ കണ്ടുപിടിക്കാം? The current ratio is calculated, current ratio is calculated current assets divided by current liability. So given the current assets നമുക്ക് എത്രയെന്ന് ടു എന്ന് തന്നിട്ടുണ്ട് അല്ലെ? കറണ്ട് റേഷ്യോ ടു എന്ന് തന്നിട്ടുണ്ട്. Two is equal to current assets divided by current liability. Then current asset is equal to two into two lakh, that is equal to four lakh. മനസ്സിലായോ? ക്ലിയർ ആയോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ.
The company's net income, ഒരു കമ്പനിയുടെ നെറ്റ് ഇൻകം തന്നേക്കാണ്. എത്രയാണ് കമ്പനിയുടെ നെറ്റ് ഇൻകം തന്നേക്കുന്നത്? സിക്സ് ലാക്ക് അല്ലെ? ഒരു കമ്പനിയുടെ നെറ്റ് ഇൻകം എന്ന് പറയുന്നത് എത്രയാണ്? സിക്സ് ലാക്ക് ആണ്. And it has a three three lakh outstanding share. Three lakh എന്തുണ്ട്? ഔട്ട്സ്റ്റാൻഡിംഗ് ഷെയർ ഉണ്ട്. Then earning per share കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കാണ്. E P S E P S കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ് മക്കളെ? വളരെ സിമ്പിൾ ഇക്വേഷൻ ആണ്. Net income divided by number of shares outstanding അല്ലെ? നെറ്റ് ഇൻകം അല്ലെ? Net income net income divided by number of share outstanding, number of share outstanding. വളരെ സിമ്പിൾ ആണ്. നെറ്റ് ഇൻകം എത്രയെന്ന് തന്നിട്ടുണ്ട്? സിക്സ് ലാക്ക് എന്ന് തന്നിട്ടുണ്ട്. നമ്പർ ഓഫ് ഷെയർ ഔട്ട്സ്റ്റാൻഡിങ് തന്നിട്ടുണ്ട് ത്രീ ലാക്ക്. സോ നമുക്ക് എത്രയെന്ന് കിട്ടി? ടു എന്ന ആൻസർ കിട്ടി. മനസ്സിലായോ? ക്ലിയർ ആയോ? ഇക്വേഷൻ അറിയാമെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ഒന്നും ചെയ്യാൻ ഒരു പാടുമില്ല. ഇവിടെ നമുക്ക് ആൻസർ ഓപ്ഷൻ ബി ആണ്, ടു എന്ന് കിട്ടി. എന്താണ് ഇ പി എസ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ? എന്താണ്? Net income divided by number of outstanding share. Net income divided by number of outstanding share. E P S കണ്ടുപിടിക്കാം. നെറ്റ് ഇൻകം തന്നിട്ടുണ്ട്, നമ്പർ ഓഫ് ഷെയർസ് ഔട്ട്സ്റ്റാൻഡിംഗ് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ six lakh divided by three lakh, that is equal to two two എന്ന ആൻസർ കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. A project requires initial investment. ഒരു പ്രൊജക്ടിന്റെ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എത്രയെന്ന് തന്നിട്ടുണ്ട്? വൺ ലാക്ക് എന്ന് തന്നിട്ടുണ്ട്, സോറി, ടെൻ ലാക്ക് എന്ന് തന്നിട്ടുണ്ട്. And expected to generate two lakh annually. Two lakh annually അത് ജനറേറ്റ് ചെയ്യുന്നുണ്ട് for six years. What is pay back period? എന്താണ് ഈ പേ ബാക്ക് പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു പ്രൊജക്റ്റിന്മേൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന തുക എത്ര നാളുകൾക്കുള്ളിൽ നമുക്ക് തിരിച്ചു കിട്ടും എന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? പേ ബാക്ക് എന്ന് പറയുന്നത് അല്ലെ? നമ്മളൊരു പ്രൊജക്റ്റിന്മേൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന തുക എന്ന് നമുക്ക് തിരിച്ചു കിട്ടും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ ഈ ഇൻവെസ്റ്റ് ചെയ്ത തുക എത്ര വർഷം കൊണ്ട് നമുക്ക് തിരിച്ചു കിട്ടും എന്നുള്ളതേ നോക്കുന്നുള്ളൂ. ഞാൻ ആ പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത തുക എത്ര കൊല്ലം കൊണ്ട് എനിക്ക് തിരിച്ചു കിട്ടും എന്നുള്ളത് മാത്രമാണ് ഏതിൽ നോക്കുന്നത്? പേ ബാക്കിൽ നോക്കുന്നത്. അപ്പൊ ഇത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? പേ ബാക്ക് പീരീഡ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ഡിവൈഡഡ് ബൈ അല്ലെ? ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ഡിവൈഡഡ് ബൈ എന്താണ്? Annual cash inflow. Annual cash inflow. Initial investment എത്രയാണ്? ഈ ക്വസ്റ്റ്യന്റെ അകത്ത് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എത്രയാണ്? ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് പത്ത് ലക്ഷമാണ്. പത്ത് ലക്ഷമാണ് അല്ലെ? ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് പത്ത് ലക്ഷമാണ്. ആനുവൽ ക്യാഷ് ഇൻഫ്ലോ എന്ന് പറയുന്നത് എത്രയാണ്? രണ്ട് ലക്ഷമാണ് അല്ലെ? ആനുവൽ ക്യാഷ് ഇൻഫ്ലോ എന്ന് പറയുന്നത് രണ്ട് ലക്ഷമാണ്. സോ നമുക്ക് എത്രയാണ് ആൻസർ എന്ന് കിട്ടി? അഞ്ച് എന്ന ആൻസർ കിട്ടി. ഓപ്ഷൻ സി ആണ് ആൻസർ കിട്ടുന്നത് അല്ലെ? The pay back period is calculated by dividing initial investment by Annual cash inflow. Initial ഇൻവെസ്റ്റ്മെന്റിനെ annual cash inflow കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? പേ ബാക്ക് പീരീഡ് കിട്ടും. So pay back period is equal to initial investment divided by annual cash inflow. So ten lakh divided by two lakh, that is equal to answer എത്രയാണ്? ഫൈവ് എന്ന് കിട്ടി. ഫൈവ് ഇയേഴ്സ്, അഞ്ച് വർഷം കൊണ്ട് അയാൾ മുടക്കിയ തുക അയാൾക്ക് എന്ത് ചെയ്യും? തിരിച്ചു കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. A company dividend pay out ratio, ഒരു കമ്പനിയുടെ dividend pay out ratio sixty percentage ആണ്. ആൻഡ് the net income, ആ കമ്പനിയുടെ നെറ്റ് ഇൻകം തന്നിട്ടുണ്ട് എത്രയാണ്? എയ്റ്റ് ലാക്ക് ആണ്. What is the amount retained? എത്ര എമൗണ്ട് ആണ് റീറ്റെയിൻ ചെയ്തിരിക്കുന്നത്? നമുക്കറിയാം, ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ആ കമ്പനി ഷെയർ ഹോൾഡേഴ്സിന് നാൽപ്പത് ശതമാനം പേ ഔട്ട് ചെയ്യുന്നുണ്ട്. ഷെയർ ഹോൾഡേഴ്സിന് അവർ അയാളുടെ പ്രോഫിറ്റിൽ നിന്ന്, അല്ലെ അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രോഫിറ്റിൽ നിന്ന്, അല്ലെ അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏർണിങ്സിൽ നിന്ന് നാൽപ്പത് ശതമാനം എന്ത് ചെയ്യുന്നുണ്ട്? ഡിവിഡൻഡ് ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ബാക്കിയുള്ള അറുപത് ശതമാനമായിരിക്കില്ലേ അവർ റീറ്റെയിൻ ചെയ്തിരിക്കുന്നത്? ബാക്കിയുള്ള അറുപത് ശതമാനമായിരിക്കും അവർ എന്ത് ചെയ്തിരിക്കുന്നത്? റീറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ക്വസ്റ്റിൻ്റെ അകത്ത് വളരെ സിമ്പിൾ ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഡിവിഡൻഡ് പേ ഔട്ട് എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള അറുപത് ശതമാനമായിരിക്കും തീർച്ചയായിട്ടും അവർ എന്ത് ചെയ്യുന്നത്? എന്ത് ചെയ്യുന്നത്? ആ അവർ റീറ്റെയിൻ ചെയ്യുന്നത്. നമ്മളോട് ചോദിച്ചിരിക്കുന്ന റീറ്റെയിൻ ചെയ്ത പെർസെൻറ്റേജ് അല്ല, റീറ്റെയിൻ ചെയ്ത എമൗണ്ട് ആണ് ചോദിച്ചിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് കണ്ടുപിടിക്കാം. നെറ്റ് ഇൻകം എന്ന് പറയുന്നത് എയ്റ്റ് ലാക്ക് ആണ്. എയ്റ്റ് ലാക്കിന്റെ ഫോർട്ടി പെർസെൻറ്റേജ് ഡിവിഡൻഡ് ആയിട്ട് കൊടുത്തു എങ്കിൽ വരുന്ന സിക്സ്റ്റി പെർസെൻറ്റേജ് അവർ എന്തായിട്ട് ചെയ്യുന്നു? റീറ്റെയിൻ ചെയ്യുന്നു. സിക്സ്റ്റി പെർസെൻറ്റേജ് എന്ത് ചെയ്യുന്നു? റീറ്റെയിൻ ചെയ്യുന്നു അല്ലേ? എയ്റ്റ് ലാക്കിന്റെ സിക്സ്റ്റി പെർസെൻറ്റേജ് അല്ലെ? സിക്സ്റ്റി പെർസെൻറ്റേജ് അവർ എന്ത് ചെയ്യുന്നുണ്ട്? റീറ്റെയിൻ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് എത്രയെന്ന് കിട്ടി? ആ ഫോർ ലാക്ക് എയ്റ്റി തൗസൻഡ് എന്ന് കിട്ടി. മനസ്സിലായോ? ഇവിടെ വളരെ സിമ്പിൾ ആണ്. The retention ratio is a percentage of net income that is retained in the company. Retention ratio എന്ന് പറയുന്നത് ആ ഒരു കമ്പനി എത്രത്തോളം എമൗണ്ട് ആണ്, അല്ലെ എത്രത്തോളമാണ് റീറ്റെയിൻ ചെയ്ത് വെക്കുന്നത് എന്നതിനെ പെർസെൻറ്റേജിൽ കാണിക്കുന്നതാണ് എന്ന് പറയുന്നത് റിട്ടൻഷൻ റേഷ്യോ എന്ന് പറയുന്നത്. ഹിയർ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ഡിവിഡൻഡ് റേഷ്യോ തന്നിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ റിട്ടൻഷൻ റേഷ്യോ എന്ന് പറയുന്നത് ഹൺഡ്രഡിൽ നിന്ന് ഡിവിഡൻഡ് റേഷ്യോ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് റിട്ടൻഷൻ റേഷ്യോ കിട്ടും. നെറ്റ് ഇൻകം തന്നേക്കുന്നത് കൊണ്ട് തന്നെ net income into retention ratio എത്രയാണോ അത് വെച്ച് എന്ത് ചെയ്താൽ മതി? നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ? അപ്പം എത്രയാണ്? Eight lakh into sixty percentage. So നമുക്ക് എത്രയെന്ന് ആൻസർ എന്ന് കിട്ടി? ഫോർ ലാക്ക് എയ്റ്റി തൗസൻഡ് എന്ന ആൻസർ കിട്ടി. മനസ്സിലായോ? Is it clear? Clear ആണല്ലോ അല്ലേ? കൃത്യമായി മനസ്സിലാക്കി പോണം കേട്ടോ പ്രോബ്ലം ഒക്കെ വരുമ്പോൾ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് പറഞ്ഞേക്കുന്നത് നോക്കിയേ.
The net profit after tax, net profit after tax തന്നേക്കാണ്. എത്രയാണ് തന്നേക്കുന്നത്? Net profit after tax, net profit after tax three lakh എന്ന് തന്നിട്ടുണ്ട്. And retention ratio, retention ratio forty percentage തന്നിട്ടുണ്ട്. Number of equity share outstanding തന്നിട്ടുണ്ട് one lakh. E P S calculate ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ഇ പി എസ് കാൽക്കുലേറ്റ് ചെയ്യാൻ നമുക്ക് റിട്ടൻഷൻ റേഷ്യോയുടെ ആവശ്യമുണ്ടോ? റിട്ടൻഷൻ റേഷ്യോയുടെ ആവശ്യമുണ്ടോ? ഇല്ല. ഇ പി എസ് കാൽക്കുലേറ്റ് ചെയ്യാൻ ആവശ്യമില്ല. ഡി പി എസ് കാൽക്കുലേറ്റ് ചെയ്യാൻ ആവശ്യമുണ്ട് അല്ലെ? ഡിവിഡൻഡ് പെർ ഷെയർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്ത് റിട്ടൻഷൻ റേഷ്യോയുടെ ഒക്കെ ആവശ്യം വരുന്നുണ്ട്. പക്ഷെ ശരിക്കും ഇ പി എസ് കാൽക്കുലേറ്റ് ചെയ്യാൻ ഒരാവശ്യവുമില്ല. ഇ പി എസ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? നമ്മളുടെ നെറ്റ് ഇൻകം അല്ലെ? നമുക്ക് കിട്ടിയേക്കുന്ന net income divided by number of share, number of share outstanding, number of share outstanding. ഇവിടെ എത്രയാണ് നെറ്റ് ഇൻകം തന്നേക്കുന്നത്? ത്രീ ലാക്ക് അല്ലേ? ത്രീ ലാക്ക് ആണ് net income. Number of share outstanding എന്ന് പറയുന്നത് എത്രയാണ്? വൺ ലാക്ക് ആണ്. സോ നമുക്ക് ആൻസർ എത്രയെന്ന് കിട്ടി? ത്രീ എന്ന ആൻസർ കിട്ടി. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണല്ലോ? ഇ പി എസ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചതാണ്. Net profit, net profit after tax അല്ലേ? അല്ലെങ്കിൽ നെറ്റ് ഇൻകം ഡിവൈഡഡ് ബൈ എന്താണ്? Number of equity shares outstanding എന്നുള്ളതാണ്. വളരെ സിമ്പിൾ ആണ്. ഇവിടെ നെറ്റ് പ്രോഫിറ്റ് തന്നിട്ടുണ്ട്, ആഫ്റ്റർ ടാക്സ് തന്നിട്ടുണ്ട്, number of equity share outstanding തന്നിട്ടുണ്ട്. സോ റിട്ടൻഷൻ റേഷ്യോയ്ക്ക് ഇവിടെ പ്രാധാന്യമില്ല, നേരിട്ടങ്ങ് ചെയ്താൽ മാത്രം മതി അല്ലേ? അതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. The retention ratio in the case is not directly relevant to E P S calculation. E P എസിന്റെ കാൽക്കുലേഷനിൽ റിട്ടൻഷൻ റേഷ്യോയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും ഇല്ല. The retention ratio indicates the percentage of net profit that is retained in the companies rather than distributed as dividend. Dividend ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാതെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പോർഷനെയാണ് എന്തെന്ന് പറയുന്ന റിട്ടൻഷൻ അല്ലെ റിട്ടൻഷൻ റേഷ്യോ കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത് ഡിവിഡൻഡ് ആയിട്ട് കൊടുക്കാതെ മാറ്റിയിട്ടുള്ള ആ ഒരു പോർഷനാണ്. But it is does not affects the E P S calculation. ഇത് എന്തിനെ എന്ത് കാൽക്കുലേഷനകത്ത് അഫക്ട് ചെയ്യത്തില്ല? ഇ പി എസിന്റെ കാൽക്കുലേഷനിൽ അഫക്റ്റ് ചെയ്യത്തില്ല. മക്കളെ മനസ്സിലാക്കിക്കോണം കേട്ടോ. അപ്പൊ നമ്മളുടെ സി സിയെ സംബന്ധിച്ചിടത്തോളം സി സിയിലെ സെറ്റിന്റെ ക്ലാസ്സുകൾ, set commerce ഇന്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നമ്മളുടെ ഒരു നയൻറ്റി ഡേയ്സിന്റെ ബാച്ച്, ഒരു സ്മാർട്ട് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ എന്താണ് സിസ്റ്റമാറ്റിക് ആയിട്ട് വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു ബാച്ചാണിത്. നമ്മളുടെ മോക്ക് ടെസ്റ്റുകളുണ്ട്, ഒരുപാട് മോഡൽ എക്സാമുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ എന്താണ് ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ, പി ഡി എഫ് മെറ്റീരിയൽസുകൾ, അങ്ങനെ set commerce നേടിയെടുക്കാനുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന അല്ലെ എ ടു ഇസഡ് കാര്യങ്ങളുള്ള ഒരു ബാച്ച് തന്നെയാണിത്. ഇനിയുള്ള സമയം നിങ്ങൾക്ക് പാഴാക്കി കളയാനുള്ളതല്ല. കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസോട് കൂടി നല്ല വിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ പിന്തുണയോടുകൂടി നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു set exam നേടിയെടുക്കാനായിട്ട് പറ്റും. സി സി എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷനാണ് നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് നേടിയെടുക്കാനായിട്ട്. ഞങ്ങളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ള ഒരു ബാച്ച് തന്നെയാണ് commerce എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും സക്സസ് ഉണ്ടാകും. നിങ്ങൾക്ക് ഇത് നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഗൂഗിൾ ഫോമിൽ എന്ത് ചെയ്യുക? ഫില്ല് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങൾക്ക് എല്ലാ എ ടു സെഡ് കാര്യങ്ങളും പറഞ്ഞു തന്ന് ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. Nine seven four six four five double five one four എന്ന് പറയുന്ന നമ്മളുടെ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ, കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഹയർ സെക്കൻഡറി അധ്യാപകനാകുക എന്നുള്ള നിങ്ങളുടെ ആഗ്രഹത്തിലെ ആദ്യത്തെ ചവിട്ടുപടിയായിട്ടുള്ള സെറ്റ് നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങളോടൊപ്പം എന്നും സി സി ഉണ്ടാകും. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും രീതിയിലുള്ള സജഷൻസ് ഉണ്ട് എങ്കിൽ കമന്റിൽ അറിയിക്കുക. അതുപോലെ ഒരു പർട്ടിക്കുലർ ഏരിയ ഒക്കെ നിങ്ങൾക്ക് ക്ലാസ് ആയിട്ട് വേണം, അല്ലെങ്കിൽ പർട്ടിക്കുലർ ഏരിയയിൽ എം സി ക്യു ഡിസ്കഷൻ വേണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സജഷൻസ് നിങ്ങൾക്ക് അറിയാ അറിയിക്കാവുന്നതാണ്, കമന്റ് വഴി അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. It's me Vishnu Ashok. Thank you.